ലോകത്തിലെ ഏറ്റവും വിലമതിപ്പേറിയ സ്വകാര്യ വസതിയിൽ പ്രതിമാസം ലക്ഷങ്ങൾ കൈപ്പറ്റി ജോലിക്കാരനാകാനുള്ള സുവർണ അവസരമാണ് ഇന്ത്യക്കാരെ തേടി എത്തിയിരിക്കുന്നത്. മുകേഷ് അംബാനിയുടെ ആന്റിലിയയാണ് പുതിയ ജോലിക്കാരെ തേടുന്നത്. പതിനയ്യായിരം കോടിക്ക് മുകളിൽ വിലമതിപ്പുള്ള വീട്ടിൽ അറുന്നൂറിനും എഴുന്നൂറിനും ഇടയിൽ ജോലിക്കാരെ അംബാനി കുടുംബം നിയമിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെ കടത്തിവെട്ടുന്ന ശമ്പളത്തിലാണ് ഇവിടെ പല വിഭാഗത്തിലും ആളുകൾ ജോലി ചെയ്തു വരുന്നത്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ പല ആനുകൂല്യങ്ങളും ആന്റിലിയയിലെ ജോലിക്കാർക്ക് ലഭിക്കുകയും ചെയ്യും എന്നതാണ് മറ്റൊരു കാര്യം. മുകേഷ് അംബാനിയുടെ ഡ്രൈവർക്ക് മാത്രം പ്രതിമാസം രണ്ട് ലക്ഷം രൂപയാണ് ശമ്പളമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സെക്യൂരിറ്റി ഗാർഡുകൾക്ക് മുപ്പതിനായിരത്തിനും അറുപതിനായിരം രൂപയ്ക്കും ഇടയിൽ ശമ്പളമുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരാണെങ്കിലും വീട്ടുജോലിക്കാരാണെങ്കിലും ആന്റിലിയയിൽ ജോലി നേടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ജോലിക്ക് അനുയോജ്യമായ കൃത്യമായ യോഗ്യതയുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് അവസരം. നിലവിൽ പാചകത്തിൽ ബിരുദം നേടിയവർക്ക് മാത്രമാണ് ആന്റിലിയയിലെ അടുക്കളയിലെ ഷെഫാകാൻ സാധിക്കുക. പാത്രം കഴുകാനായി ജോലിക്കാരെ നിയമിക്കുന്നതിന് പോലും കൃത്യമായ സ്ക്രീനിംഗ് പ്രക്രിയ ഉണ്ടാകുന്നതാണ്. ഹൗസ് കീപ്പിംഗ് മുതൽ അറ്റൻഡന്റ് വരെയുള്ള ഏതൊരു ജോലിയും ചെയ്യുന്നവർ അംബാനി കുടുംബത്തിന്റെ നിലവാരത്തിനൊത്ത് ഉയർന്നവരായിരിക്കണം എന്ന നിബന്ധനയുമുണ്ട്. ഇത് ഉറപ്പാക്കാനായി എഴുത്തു പരീക്ഷയും അഭിമുഖവുമൊക്കെ നടത്തിയ ശേഷമാണ് ജോലിക്ക് ആളുകളെ തിരഞ്ഞെടുക്കുക. മുകേഷ് അംബാനിയുടെ ആന്റിലിയയിൽ ജോലി നേടുന്നത് അല്പം ബുദ്ധിമുട്ടാണെങ്കിലും ശമ്പളത്തിന് പുറമെ ആരോഗ്യ ഇൻഷുറൻസ് അടക്കം ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ട് എന്നതിനാൽ തന്നെ ഈ ജോലി അത്ര നിസ്സാരമല്ല. ഇരുപത്തിയേഴ് നിലകളുള്ള ആന്റിലിയയിലെ ഓരോ ഭാഗവും കൃത്യമായി പരിചരിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് ജോലിക്കാരുടെ ഉത്തരവാദിത്തം കൂടിയാണ്. അങ്ങേയറ്റം സുരക്ഷ ഉറപ്പാക്കിയാണ് ആന്റിലിയ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റിക്ടർ സ്കെയിൽ എട്ട് വരെ തീവ്രതയുള്ള ഭൂകമ്പങ്ങളെ ചെറുത്തു നിൽക്കാൻ വസതിക്ക് കഴിയുന്നതാണ്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ വെല്ലുന്ന ആഡംബര സൗകര്യങ്ങളാണ് അംബാനി വീട്ടിനുള്ളിൽ ചെയ്തിട്ടുള്ളത്. ആഡംബര spa, health centre, cinema theatre, swimming പൂളുകൾ, ജാക്കുസികൾ, യോഗ സ്റ്റുഡിയോ, ഡാൻസ് ഫ്ലോർ, അമ്പലം, സ്നോ റൂം, ഡാൻസ് ഫ്ലോർ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. നൂറ്റി അറുപത്തിയെട്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ മൂന്ന് ഹെലിപാഡുകളാണ് വീടിന് മുകളിലായി അംബാനി ചെയ്തിട്ടുള്ളത്. ആന്റിലിയയുടെ നിർമ്മാണം പൂർത്തിയായത് ആറ് വർഷമെടുത്താണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് അംബാനി കുടുംബം ഇവിടേക്ക് താമസം മാറിയത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിലനിന്നിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു പുരാണ ദ്വീപിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ആന്റിലിയ എന്ന പേര് തിരഞ്ഞെടുത്തത് എന്നാണ് വിവരം. ഇരുപത്തിയേഴ് നിലകളിലായി നാല് ലക്ഷം ചതുരശ്ര അടിയിലാണ് ഈ സ്വപ്ന സൗധം ഒരുക്കിയിരിക്കുന്നത്. ദക്ഷിണ മുംബൈയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വസതിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം പതിനയ്യായിരം കോടിയിലേറെ വരും. നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് പതിനെട്ട് വർഷമായെങ്കിലും ആന്റിലിയയുടെ ആഡംബരവും പ്രതാപവും ഇപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. അഞ്ഞൂറ്റി അറുപത്തിയെട്ട് അടിയാണ് കെട്ടിടത്തിന്റെ ഉയരം. അതേസമയം മുകേഷ് അംബാനി മകനും കൊച്ചുമക്കളുമൊക്കെയായി എല്ലാവരും താമസിക്കുന്നത് ഇരുപത്തിയേഴാം നിലയിലാണ്. ഇതിന് പ്രത്യേക കാരണവുമുണ്ട്.
ഈ തീരുമാനത്തിന് പിന്നിൽ കുടുംബനാഥയായ നിത അംബാനിയാണ്. മൂത്ത മകൻ ആകാശ് അംബാനിക്കും ഭാര്യ ശ്ലോക മേത്തയ്ക്കും കൊച്ചുമക്കൾക്കുമൊപ്പമാണ് മുകേഷ് അംബാനി നീത അംബാനിയും ഇരുപത്തിയേഴാമത്തെ നിലയിൽ താമസിക്കുന്നത്. പല ഘടകങ്ങൾ പരിഗണിച്ചാണ് മുകളിലത്തെ നില നിത അംബാനി പ്രത്യേകമായി തിരഞ്ഞെടുത്തത്. ഇവിടെ എല്ലാ മുറികളിലും ധാരാളം വായുസഞ്ചാരവുമുണ്ട്. സൂര്യപ്രകാശവും ധാരാളം ലഭിക്കുന്നു. അംബാനി കുടുംബം താമസിക്കുന്ന ഇരുപത്തിയേഴാം നിലയിലേക്ക് അടുത്ത കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മാത്രമാണ് പ്രവേശനമുള്ളത്.